നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ കോളിളക്കങ്ങൾക്കാണ് ഡൽഹി ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ ഭരണം അട്ടിമറിക്കാനുള്ള ബിജെപിയുടെ കുതന്ത്രത്തിന്റെ ഭാഗമാണ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും മറ്റു കോലാഹലങ്ങളൊക്കെയും. തെരഞ്ഞെടുപ്പിലെ വിഷയങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള ലക്ഷ്യം കൂടിയാണ് ഇതിന് പിന്നിൽ ഉള്ളത്. കെജ്രിവാളിന്റെ അറസ്റ്റോടുകൂടി രാജ്യവ്യാപകമായി വൻ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ച് രാജ്യവ്യാപകമായി പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. രാജ്യതലസ്ഥാനത്ത് എന്തും സംഭവിക്കാമെന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സത്യമാണ് എന്ന് സാധൂകരിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് ഡൽഹിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. തിടുക്കപ്പെട്ടുള്ള അറസ്റ്റും രാജിക്കായുള്ള സമ്മർദ്ദവും ബിജെപിയുടെ രണ്ടും കൽപ്പിച്ചുള്ള തീരുമാനം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്ക് മുറവിളി കൂട്ടുന്നത്. അതേസമയം രാജിവെച്ചില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് ബിജെപിയുടെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. കെജ്രിവാളിനോട് രാജിവെക്കാൻ ആവശ്യപ്പെടണമെന്ന് ദില്ലി ലഫ്റ്റനന്റ് ഗവർണർക്ക് നൽകിയ കത്തിൽ ബിജെപി ഇതിനോടകം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ കെജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരിക്കുമെന്നാണ് എഎപി നേതാക്കൾ ആവർത്തിക്കുന്നത്. പക്ഷേ ഇതിനൊരിക്കലും ബിജെപി ഭരണകൂടം അംഗീകാരം നൽകില്ല എന്നത് ഉറപ്പാണ്. മാത്രമല്ല, അങ്ങനെ ഒരു നിയമവ്യവസ്ഥ ഇന്ത്യ രാജ്യത്ത് ഇല്ല എന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എഎപി നേതാക്കളുടെ ഈ ആവശ്യം ഒരിക്കലും അംഗീകരിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ ബിജെപി സർക്കാരിന്റെ അഴിമതിയുടെ വാർത്തകളിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ കൂടിയാണ് ഈ അറസ്റ്റിന് പിന്നിലുള്ളത്. അറസ്റ്റും പ്രതിഷേധങ്ങളും രാജിയുമൊക്കെ പ്രധാന ചർച്ചാ വിഷയമാകുമ്പോൾ അതുവഴി ഇലക്ട്രൽ ബോണ്ടിൽ ബിജെപി കളിച്ച നെറികെട്ട രാഷ്ട്രീയത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റ് രാജ്യവ്യാപകമായി പ്രതിഫലിക്കുമെന്നത് ബിജെപിക്ക് ഉറപ്പുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയാണ് രാത്രിയോട് രാത്രി തന്നെ വീട്ടിൽ കയറിയുള്ള അറസ്റ്റും മറ്റ് സംഭവ വികാസങ്ങളുമൊക്കെയും.